Payyanur കൊക്കാനിശ്ശേരി മഠത്തുംപടി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം അഷ്ടബന്ധ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ മെയ് മൂന്ന് വരെ നടക്കും. നാടിന് ഒന്നാകെ അഭിവൃദ്ധി നൽകുന്ന മഹോത്സവം താന്ത്രിക കർമ്മങ്ങൾക്ക് മുൻതൂക്കം നൽകി കൊണ്ടാടുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
പയ്യന്നൂർ കൊക്കാനിശ്ശേരി മഠത്തുംപടി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം അഷ്ടബന്ധ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ മെയ് മൂന്ന് വരെ നടക്കും. ക്ഷേത്രം തന്ത്രി അമ്പിളി വടക്കേയില്ലത്ത് ശങ്കരവാദ്യൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ഇതിലൂടെ നാടിനാകെ ഐശ്വര്യവും അഭിവൃദ്ധിയും കൈവരുമെന്നാണ് വിശ്വാസം.
നാൽപ്പത് വർഷത്തിന് ശേഷം നടക്കുന്ന ഈ ബ്രഹ്മകലശത്തിന് അതിൻ്റെ മുന്നോടിയായുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ഈ അമ്പലം പരിസരത്ത് നടന്നു വരുന്നത്. കാരണം അത്രയും പ്രാധാന്യപ്പെട്ട താന്ത്രിക വിദ്യകളും മറ്റ് കർമ്മങ്ങളും മാത്രമാണ് ഈ അഷ്ടബന്ധ കലശത്തിനുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. മറ്റ് ഒരു പരിപാടികളും ഈ അമ്പലത്തിൽ നടക്കുന്നില്ല എന്നുള്ളൊരു പ്രാധാന്യം കൂടി ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. കാരണം നാൽപ്പത് വർഷത്തിന് ശേഷം നടക്കുന്ന ഈ ബ്രഹ്മകലശത്തിന് അതിൻ്റേതായ പ്രാധാന്യം ഈ അമ്പല കമ്മിറ്റി നൽകിയിട്ടുണ്ട്, നൽകി വരുന്നതാണ്. പതിനൊന്നോളം ശാന്തിക്കാർ എല്ലാ ദിവസങ്ങളും ഇവിടെ താമസിച്ചുകൊണ്ടാണ് ഈ പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. തന്ത്രി അമ്പിളിയില്ലത്ത് ശങ്കരവാദ്യ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. ഇരുപത്തിമൂന്ന് മുതൽ മെയ് മൂന്ന് വരെയാണ് ഈ ബ്രഹ്മകലശം ഇവിടെ നടക്കുന്നത്. പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ബ്രഹ്മകലശം ഇവിടെ നടക്കുന്നത്. ഈ അഷ്ടബന്ധ കലശം നടക്കുമ്പോൾ നടന്നതിന് ശേഷം ഈ അമ്പലത്തിലെ ചൈതന്യവും ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളുടെ ചൈതന്യം വർദ്ധിക്കുമെന്നാണ് വിശ്വാസം, ജനങ്ങളുടെ വിശ്വാസം.
അതിനാൽ തന്നെ കലാപരിപാടികളോ മറ്റോ നടത്താതെ പൂർണ്ണമായും താന്ത്രിക കർമ്മങ്ങൾക്ക് മാത്രം മുൻതൂക്കം നൽകിക്കൊണ്ടാണ് ചടങ്ങുകൾ നടത്തുക എന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കൊക്കാനിശ്ശേരി എന്ന സ്ഥലത്ത് ഋഷിവര്യന്മാർ തപസ് ചെയ്ത സ്ഥലമാണ്. കപില മഹർഷി തപസ് ചെയ്ത ഭൂമിയാണ് ഇത്. അപ്പം അതിപുരാതന കാലം മുതൽ ഇത് ഒരു വനമായിരുന്ന സ്ഥലമായിരുന്നുവെന്നും ആ വനത്തിൽ ഋഷിവര്യന്മാർ വന്ന് താമസിച്ചിരുന്നുവെന്നും അങ്ങനെ കപില മഹർഷി തപസ് ചെയ്ത സ്ഥലമാണിതെന്നും പറയപ്പെടുന്നു. ഈ സന്ദർഭത്തിൽ നിന്ന് ഈ അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം അതിപുരാതനമായിട്ടുള്ള അവ കാര്യങ്ങൾ അവകാശപ്പെടാനുണ്ടെങ്കിലും ഇതിൻ്റെ വളർച്ച ഓരോരോ ഘട്ടങ്ങളിലും ഓരോരോ രൂപത്തിലുള്ള വളർച്ച ഉണ്ടായിട്ടുണ്ട്. ഇതിന് ചുറ്റുപാടുമുള്ള കുടുംബങ്ങളാണ് ഈ അമ്പലം പരിപാലിച്ചു പോകുന്നത്.
ക്ഷേത്ര ചൈതന്യവും അതേപോലെ തന്നെ നമ്മുടെ നാട്ടുകാർക്കും എല്ലാ അഭിവൃദ്ധിക്കും വേണ്ടിയാണ് ഇങ്ങനെയുള്ള ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്ര ചൈതന്യം വർദ്ധിച്ചാൽ മാത്രമേ ആ പരിസരത്തുള്ളവർക്കും കൂടി അതിൻ്റെ പ്രാധാന്യം നൽകാൻ പറ്റുള്ളൂ. ക്ഷേത്ര ചൈതന്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രം ഊന്നൽ കൊടുത്തുകൊണ്ട് കലാപരിപാടികളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് താന്ത്രിക കർമ്മങ്ങൾക്ക് മാത്രം ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു കർമ്മങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
Network news, Payyanur.